കർത്താവിൻ്റെ ദൂതൻ പരിശുദ്ധ കന്യകാമറിയത്തിന് പ്രത്യക്ഷപ്പെട്ട് നീ ഒരു പുത്രന് ജന്മം നൽകുമെന്നൊക്കെ പറയുമ്പോൾ അവൾക്കൊന്നും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് അവൾ ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. കൃത്യമായൊരു ചോദ്യമാണത്. ശാസ്ത്രീയമായൊക്കെ ചിന്തിച്ച് ബുദ്ധി കൊണ്ടൊക്കെ ആലോചിച്ചെടുക്കുമ്പോൾ ഇത് ഒരിക്കലും നാച്ചുറൽ അല്ല. അതുകൊണ്ട് അവൾ റീസണിങ്ങോടെ ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? അപ്പോഴാണ് ദൂതൻ എക്സ്പ്ലനേഷൻ നൽകുന്നത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ കുറച്ചും കൂടി വ്യക്തത മനസ്സിലായി, ചിന്തയ്ക്കതീതമായൊരു പ്രവൃത്തിയാണിത്, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണത്. അതുകൊണ്ട് അവൾ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ. അത് ഹൃദയത്തിൻ്റെ ഉത്തരമാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ചിലതൊക്കെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ്, ചിന്തയ്ക്കതീതമായുള്ള ചോദ്യങ്ങളാണ്, പ്രശ്നങ്ങളാണ്. പക്ഷേ അപ്പോഴൊക്കെ നാം ചെയ്യേണ്ടതും പരിശുദ്ധ അമ്മയെപ്പോലെ ഹൃദയം കൊണ്ടുള്ള ചില ഉത്തരങ്ങൾ പറയണം. അവിടെയാണ് ദൈവത്തിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്.